ലോക ഫുട്ബോളിലെ ഏറ്റവും കടുപ്പമേറിയ ലീഗിലേക്ക് എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള മടങ്ങിവരവ്. ആ വരവ് അതൊരൊന്നൊന്നര വരവ് തന്നെയായിരുന്നു. പ്രീമിയർ ലീഗിലേക്കുള്ള സണ്ടർലാൻഡിന്റെ അത്ഭുതകരമായ തിരിച്ചുവരവിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സണ്ടർലാൻഡിന്റെ അപ്രതീക്ഷിതമായ പടയോട്ടത്തിൽ തകർന്നതാകട്ടെ ഗ്രഹാം പോട്ടറിന്റെ വെസ്റ്റ് ഹാം യുണൈറ്റഡ്, അതും എതിരില്ലാത്ത മൂന്ന് ഗോളിന്. തങ്ങളുടെ ഹോം ഗ്രൗണ്ടായ സ്റ്റേഡിയം ഓഫ് ലൈറ്റിൽ ഒരിടവേളയ്ക്ക് ശേഷം പ്രീമിയർ ലീഗ് മത്സരം ആസ്വദിക്കാൻ വന്ന ആരാധകരെ നിരാശരാക്കുന്നതായിരുന്നു ആദ്യ പകുതി. എന്നാൽ രണ്ടാം പകുതിയിൽ സണ്ടർലാൻഡ് വിശ്വരൂപം പുറത്തെടുത്തു. കളിയുടെ അറുപത്തി ഒന്നാം മിനിറ്റിൽ എലിസൺ മയേണ്ട സണ്ടർലാൻഡിന്റെ ആദ്യ ഗോൾ നേടി. പത്ത് മിനിറ്റിന് ശേഷം ഡാനിയൽ ബെല്ലാർഡ് കൂടെ സ്കോർ ചെയ്തതോടെ സ്റ്റേഡിയം ഓഫ് ലൈറ്റിൽ അക്ഷരാർത്ഥത്തിൽ പ്രകാശം പരന്നു. കളി തീരാൻ മിനിറ്റുകൾ ശേഷിക്കെ വിൽസൺ ഇസ്ബോർ കൂടെ വലകുലുക്കിയതോടെ സണ്ടർലാൻഡ് തങ്ങളുടെ മടങ്ങിവരവ് ഗംഭീരമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ പ്രീമിയർ ലീഗിൽ നിന്നും ചാമ്പ്യൻഷിപ്പിലേക്ക് തരം താഴ്ത്തപ്പെട്ട സണ്ടർലാൻഡ് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പ്രീമിയർ ലീഗിലേക്ക് എത്തുന്നത്, അതും സ്വപ്നതുല്യമായ വിജയവുമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റ ഫ്രഞ്ചുകാരനായ റെഗിസ് ലെബ്രിസാണ് സണ്ടർലാൻഡിന്റെ അത്ഭുതകരമായ തിരിച്ചുവരവിന് പിന്നിൽ. ടീമിന്റെ ചുമതലയേറ്റ വർഷം തന്നെ ചാമ്പ്യൻഷിപ്പ് പ്ലേ ഓഫിൽ ഷെഫീൽഡ് യുണൈറ്റഡിനെ തോൽപ്പിച്ച് Premier League promotion. Premier League അരങ്ങേറ്റം സ്വപ്നതുല്യമായ വിജയവുമായി. ഒരു പരിശീലകൻ എന്ന നിലയിൽ ആരും കൊതിക്കുന്ന നേട്ടങ്ങൾ. ഇപ്പോൾ കിട്ടിയ മികച്ച തുടക്കം തുടരാനായാൽ പ്രീമിയർ ലീഗിലെ കറുത്ത കുതിരകളാകാൻ സണ്ടർലാൻഡിന് സാധിക്കും. പക്ഷേ അതത്ര എളുപ്പമല്ല. കഠിനാധ്വാനികളായ ഒരു കൂട്ടം യുവതാരങ്ങളാണ് സണ്ടർലാൻഡിന്റെ കരുത്ത്. കൂടെ മുന്നിൽ നിന്ന് നയിക്കാൻ മുൻ ആഴ്സണൽ ക്യാപ്റ്റൻ ഗ്രാനിറ്റ് സാക്കയും. പ്രീമിയർ ലീഗിലെ കടുത്ത വെല്ലുവിളി അതിജീവിച്ച് തരം താഴാതെ പിടിച്ചു നിൽക്കുക എന്നതാവും സണ്ടർലാൻഡിന്റെ പ്രാഥമിക ലക്ഷ്യം.